പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ പേര് അനിത. നിങ്ങൾ എന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുക കോമഡി സ്കിറ്റിലൂടെയോ അല്ലെങ്കിൽ കോമഡി വീഡിയോസിലൂടെയോ ഷോർട്സിലൂടെയോ ഒക്കെയാണ്. പക്ഷേ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് സംസാരിക്കാനാണ്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു പേര്, കല്യാണി എന്ന കുഞ്ഞു മാലാഖ കുഞ്ഞിൻ്റെ പേര് മനസ്സിനെ ഭയങ്കരമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ജീവിതത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നിട്ടും അമ്മൂമ്മയും അപ്പൂപ്പനും അച്ചമ്മയും അച്ഛൻ്റെ അച്ഛനും വല്യമ്മയും കൊച്ചച്ഛന്മാരും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നിട്ടും ഭൂമിയിൽ ആരുമില്ലാതെ എല്ലാവരും ഉണ്ടെന്ന് വരുത്തി തീർത്ത് സ്നേഹിച്ച് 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 കൊന്ന ഒരു കുഞ്ഞു മാലാഖയുടെ മുഖം. എനിക്കും ഉണ്ട് രണ്ട് മക്കൾ. എൻ്റെ മോൾക്ക് പതിമൂന്ന് വയസ്സായി, എൻ്റെ മോന് ഒൻപത് വയസ്സായി. പക്ഷേ ഇത് എന്ത് നാടാണ്? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? കേരളം സാക്ഷരതയുടെയും സംസ്കാരത്തിൻ്റെയും എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന കേരളം, പക്ഷേ ലൈംഗിക ദാരിദ്ര്യം അല്ലെങ്കിൽ വൈകൃതങ്ങൾ, പകൽ മനു മനുഷ്യ മറ്റുള്ളവരുടെയൊക്കെ മുന്നിൽ ഭയങ്കര മാന്യന്മാരായി നടക്കുന്ന പലരുടെയും വികൃതമായ മുഖങ്ങൾ, അതിലെന്നാണല്ലോ ഈ കുഞ്ഞിൻ്റെ കൊച്ചച്ഛൻ എന്ന് പറയുന്നത്. ഞാൻ ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല, ഇത്രയും സെൻസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഇഷ്യൂ എന്ന നിലയിൽ പേര് പറയുന്നില്ല. എൻ്റെ മനസ്സിൻ്റെ കുറേ സങ്കടങ്ങളും സങ്കടങ്ങളും ആവലാതികളും പറഞ്ഞു പോവുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിരിക്കണം. എന്നെപ്പോലെയുള്ള അമ്മമാർ, നിങ്ങൾ നമ്മൾ നമ്മൾ ഒരുമ്പിട്ടിറങ്ങണം. നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിരിക്കണം, അല്ലേ? അവർ സ്വന്തം കാര്യങ്ങൾ ആർജവത്തോടു കൂടി നിൽ നിന്ന് ചെയ്യാൻ സ്വയം പര്യാപ്തരാകുന്നിടം വരെ അവരെ നമ്മൾ സുരക്ഷിതരായിട്ട് കൊണ്ടുപോകണം. അല്ലെങ്കിൽ അതിനായി പ്രിപ്പയർ ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇവിടെ ഈ കുഞ്ഞിന് വെറും നാല് വയസ്സ് മാത്രമേ ഉള്ളൂ. കുഞ്ഞ് ഏകദേശം ഒന്നര വർഷത്തോളമായിട്ട് ഈ നരാധമൻ്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നു. അയാൾക്ക് ഏകദേശം പത്ത് മുപ്പത് വയസ്സെങ്കിലും ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ആ നരാ നരാധമനായ ആ വ്യക്തിയുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണല്ലേ? ഏ ഒരു പക്ഷേ ഈ കുഞ്ഞിന് അതിൻ്റെ അസ്വസ്ഥതകളും വേദനകളും ഒക്കെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഇവർ പുറത്ത് കാണിക്കുന്ന, ഈ വ്യക്തി പുറത്ത് കാണിച്ചുകൊണ്ട് പുറംപൂച്ച് സ്നേഹം ആരും അങ്ങനെ ഒരു സംശയിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് നം പറയാനുള്ളത് കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ അവരുടെ മുഖമൊന്ന് മാ മാറിയാൽ, അല്ലെങ്കിൽ അവർ അവരുടെ ശരീരത്തിൽ എന്തെങ്കിലും അസ്വാഭാവികമായ മാറ്റങ്ങളോ മുറിപ്പാടുകളോ, ഈവൻ ടച്ച് ചെയ്ത് നമുക്ക് നമ്മൾ നുള്ളിയാലുള്ള പാ പാടെങ്കിലും ഉണ്ടാവുമല്ലോ, അത്തരത്തിലുള്ളൊരു പാടെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് നോക്കേണ്ടിയിരിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കേൾക്കണം അവരെ. ഈ അമ്മയെ സമൂഹമാധ്യമങ്ങളിലൂടെ അറിഞ്ഞിടത്തോളം സ്വന്തം കുഞ്ഞിന് ഒരു തക്കാളിപ്പനി വന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് പടരും, എനിക്ക് നോക്കാൻ വയ്യ എന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് പോയി. സത്യമാണോ മിഥ്യയാണോ എന്തു ആയിക്കൊള്ളട്ടെ എന്നാണ് പറഞ്ഞത്. ഞാൻ ആലോചിക്കുകയാണ്, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങൾക്കൊരു ജലദോഷം വന്നാൽ, ഒരു പനി വന്നു കഴിഞ്ഞാൽ എത്ര രാത്രിയിൽ നമ്മൾ ഉറക്കമിളച്ചിരുന്നിട്ടുണ്ടാവും അല്ലേ? തുണി മുക്കി പിഴിഞ്ഞ് നനച്ച് തുടച്ച് ഓരോ മിനിറ്റ് മാറി മാറി ടെമ്പറേച്ചർ നോക്കി എത്ര രാത്രികളിൽ ഉറക്കമിളച്ചിരുന്നിട്ടുണ്ടാവാം. എൻ്റെ രണ്ട് മക്കൾക്കും തക്കാളിപ്പനി വന്നിട്ടുണ്ട്. എടുത്തുകൊണ്ട് നടക്കും. പൊടി കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് അവർക്ക് അസഹനീയമായ വേദനയും അസ്വസ്ഥതകളും നമ്മൾ എടുത്തുകൊണ്ട് നടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പാതിരാത്രിയിൽ ഞാനും ഹസ്ബൻഡും ഒക്കെ മാറി മാറി എടുത്തുകൊണ്ട് നടക്കേണ്ടതായിട്ട് വന്നിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓർക്കുകയാണ്, ഈ കുഞ്ഞിൻ്റെ അസുഖം എനിക്ക് പടരും എന്ന് പറഞ്ഞ് ഈ അമ്മ ഇട്ടിട്ട് പോയെന്ന്. ഇതൊക്കെ സങ്കല്പിക്കാനാവോ? എല്ലാവരും പറയുന്നു അവർക്ക് മാനസികമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അതിനിടയ്ക്ക് അവരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി എന്ന് പറയുന്നു. ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും അവർക്കറിയാമല്ലോ, സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യാൻ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാകും. കുഞ്ഞുങ്ങളുണ്ടായാൽ അവരെ നോക്കി പോറ്റി വളർത്തുന്ന ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ആ കുഞ്ഞിന് എവിടെ നിന്നാണ് സ്നേഹം കിട്ടിയിട്ടുള്ളത്? അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, അമ്മൂമ്മയുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നുവെങ്കിലും ആരുമില്ലാത്തവളായി ജീവിക്കേണ്ടി വന്നു. സ്നേഹിച്ച് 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 കൊന്നു. എനിക്ക് സ്നേഹിക്കാൻ കിട്ടുന്നില്ല, മറ്റാരൊക്കെയോ അവളെ കൂടുതൽ സ്നേഹിക്കുന്നു, അതുകൊണ്ട് അവരോടുള്ള പക വീട്ടാനായി ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊന്നു. മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇവരുടെ ഈ കൊലപാതകം നടന്നു എന്ന് പറഞ്ഞ സമയത്ത് ആദ്യ സമയത്ത് സമൂഹ മാധ്യമങ്ങളിൽ വന്ന വീഡിയോകളിൽ അവളെ കല്യാണം കഴിച്ചു കൊടുത്ത വീട്ടുകാരെ കുറ്റം പറയുന്നു, അവരിവരെ കുറ്റം പറയുന്നു. അവർക്കാർക്കും കുഞ്ഞിൻ്റെ കാര്യത്തിൽ യാതൊരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കുഞ്ഞ് മരിച്ചവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ കപടമുഖത്തോടുകൂടി അലമുറയിട്ട് കരയുന്ന ഒരു വ്യക്തി, അവൻ എന്തായിരിക്കും മനസ്സിൽ ഓർത്തിട്ടുണ്ടാവുകയെന്ന് അറിഞ്ഞുകൂടാ. അവസാനം തെറ്റ് സമ്മതിച്ച് പറ്റിപ്പോയി സാറേ അല്ല, അവൻ്റെ വൈകൃതങ്ങൾ അവൻ്റെ ഫോൺ പിടിച്ചെടുത്തപ്പോൾ മാത്രമാണ് പോലീസുകാർക്ക് പോലും അത് മനസ്സിലായിട്ടുള്ളത്. കാരണം ഒരു കുഞ്ഞ് എല്ലാവരോടും ഓടി നടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ ഇത്രയധികം പീഡിപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവർ സാ സാധാരണ രീതിയിൽ ആ നാട്ടിൽ നടക്കുന്നുവെങ്കിൽ അടുത്തുള്ള ഒരാൾക്ക് മാത്രമേ ആ കുഞ്ഞിനെ അങ്ങനെ ചെയ്യാൻ പറ്റൂ. പോലീസിൻ്റെ സംശയം ആ രീതിയിലാണ് ഈ കേസ്. ഈ കുഞ്ഞ് മരിച്ചതുകൊണ്ട് മാത്രമാണ് ഈ കുഞ്ഞിങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള കാര്യം പോലും ലോകം അറിയുന്നത്. ഇല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള അസ്വാരസ്യമോ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് വഴക്ക് മാത്രമായിട്ട് ഈ കേസ് നടന്നേനെ. ഈ കുഞ്ഞ് നിർബാധം അതിന് ഞാൻ ഞാൻ ഏൽക്കപ്പെടുന്നത് ഇന്ന തരത്തിലുള്ള ഒരു വൈകൃതമാണ്, അല്ലെങ്കിൽ എന്നെ എൻ്റെ കൊച്ചച്ഛൻ ഇത്തരത്തിൽ ചൂഷണം ചെയ്യുകയായിരുന്നു എന്ന് ആ കുട്ടി തിരിച്ചറിയപ്പെടുന്ന പ്രായം വരെയും ഈ കുഞ്ഞ് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരുമായിരുന്നു അല്ലേ? നമ്മളുടെ കുഞ്ഞുങ്ങളെ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണ്.
ഏ നമ്മളുടെ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ഒരിക്കലും നമ്മളുടെ കണ്ണെത്താത്ത അല്ലെങ്കിൽ നമ്മളുടെ മേൽനോട്ടമില്ലാത്തൊരു ഭാഗത്ത് അവരെ അധികം നാൾ നിർത്താൻ സമ്മതിക്കരുത്. കുഞ്ഞുങ്ങൾ നോ എന്ന് അല്ലെങ്കിൽ ഇഷ്ടമില്ലാഴിക കാണിക്കുന്ന സ്ഥലത്ത് നിന്ന് അവരെ അവരെ നിർബന്ധിച്ച് പറഞ്ഞയക്കരുത്. ഒരു മാമന്മാരെയോ ഒരു വല്യച്ഛന്മാരെയോ ഒരു അങ്കിൾമാരെയോ ഈവൻ ആൻറ്റിമാരെ പോലും നിർബന്ധിച്ച് കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കരുത്. അവർക്ക് അവർക്ക് പറയാനുള്ളത് നമ്മൾ ചെവി കൊടുക്കണം. നമ്മൾ തന്നെ അവരെ ഹിയർ ചെയ്യണം. എന്താണ് എൻ്റെ കുഞ്ഞിനെ കേൾക്കാനുള്ളത്, എന്താണ് അവന് സംഭവിക്കുന്നത്, അല്ലേ? ഇപ്പോൾ പതിമൂന്ന് പതിനാല് വയസ്സുള്ളൊരു കുഞ്ഞിക്ക് പെട്ടെന്നൊരു മൂഡ് സ്വിങ്സ് വരുവാണെങ്കിൽ പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു പുബർട്ടി ടൈമിലുണ്ടാകുന്ന കേസാണ്, അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഹോർമോൺ ചേഞ്ചിങ് സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും. പക്ഷേ ഒരു നാല് വയസ്സുകാരി കുഞ്ഞിന് സംഭവിച്ച കഥകൾ അവൻ്റെ അവളുടെ അല്ലെങ്കിൽ അച്ഛനോ അച്ചമ്മയ്ക്കോ അല്ലെങ്കിൽ അമ്മയ്ക്കോ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മളുടെ സമൂഹത്തിൻ്റെ ഈ കല്യാണം കഴിക്കുന്നതിന് മുന്നേ പലയിടത്തും കൗൺസിലിങ്ങും പരിപാടികളും കോഴ്സുകളും ഒക്കെ ഉണ്ട്. പക്ഷേ പാരൻറ്റിങ്, ഗുഡ് പാരൻറ്റിങ് എന്നുള്ളതെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ല. കുഞ്ഞുങ്ങളെ എങ്ങനെ വളർത്താം, അതിന് ശരിക്കും പറഞ്ഞ ഒരു കൗൺസിലിംഗ് ഒരു കോഴ്സ് തന്നെ വേണം ഗുഡ് പാരൻറ്റിങ് എന്നുള്ള കാര്യത്തിൽ. പലപ്പോഴും അത് പലയിടത്തും ഉണ്ട് എന്നറിയാം. എന്നാലും ഇപ്പം പ്രസവിച്ച ആ ഒരു മൂഡ് സ്വിങ് അല്ലെങ്കിൽ ആ ഒരു ആ ഡിപ്രഷൻ ടൈമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്കൊരു കൗൺസിലിങ് തന്നെ കൊടുക്കണം ഗുഡ് പാരൻറ്റിങ്ങിനെ കുറിച്ചും. വൈഷമ്യങ്ങൾ അവർക്ക് എൻ്റെ ശരീരത്തിൽ എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് കുഞ്ഞുങ്ങൾ പറയുമ്പോൾ, ഈ കുഞ്ഞിന് വയറുവേദന ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കഥകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആരും ആരെയും സംശയിക്കുന്നില്ല. കാരണം സമൂഹത്തിന് മുന്നിൽ സ്നേഹം വാരിക്കോരി കൊടുക്കുന്ന കുടുംബാംഗങ്ങളും ഒക്കെ ആയിരുന്നു. ഞാൻ എല്ലാവരും അടച്ച് പറയുന്നില്ല. പക്ഷേ അതിനെ ഒരു വ്യക്തി എല്ലായിടത്തും കാണുമല്ലോ ഒരു പാഷാണത്തിക്രമി എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ആ കുഞ്ഞിനെ സ്വാതന്ത്ര്യത്തെ, അതായത് സ്വാതന്ത്ര്യം, അമിത സ്വാതന്ത്ര്യം ആർക്കും കൊടുക്കരുതെന്നുള്ളതാണ്. ഏ നമ്മളുടെ എത്ര അടുത്ത മനുഷ്യരായാലും ഒരു വ്യക്തിക്കും അമിത സ്വാതന്ത്ര്യം നമ്മൾ അനുവദിച്ച് കൊടുത്തുകൂടാ. അമിത സ്വാതന്ത്ര്യം കിട്ടുമ്പോഴാണ് നമ്മളതിനെ എന്താ എന്ത് ചെയ്യാൻ പോകുന്നത്, അതിനെ നമ്മൾ മിസ്യൂസ് ചെയ്യും. ഏത് വ്യക്തിയായാലും നമുക്കൊരു കാര്യത്തിൽ സ്വാതന്ത്ര്യം അമിതമാകുമ്പോൾ നമ്മൾ മനുഷ്യനാണ്, മിസ്യൂസ് ചെയ്തിരിക്കും. ആ ഒരു കേസാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളാവുക. എൻ്റെ രക്തമാണ്, എൻ്റെ ചേട്ടൻ്റെ മോളാണ് എന്നുള്ള ചിന്ത അവന് വന്നില്ലല്ലോ. അവനെ മിസ്യൂസ് ചെയ്തു ആ കുഞ്ഞിനെ അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ. ആരാരും വേറെ ആരും അവനെ നോക്കുന്നില്ല, വേറെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഇവൻ ഈ കുഞ്ഞിനെ എന്ത് ചെയ്യുന്നു എന്ന് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ, അതുകൊണ്ട് നമുക്ക് ഇനി അങ്ങനെ ഒരു മരണം കേരളത്തിൽ ഉണ്ടാവരുത്. ഒരു കുഞ്ഞുങ്ങളെയും ഒരു ബന്ധുവിൻ്റെയും അമിത സ്വാതന്ത്ര്യത്തിന്, അമിത ലാളനയ്ക്ക് വിട്ടുകൊടുക്കരുത്. ഒരമ്മയുടെ കുഞ്ഞിനെ കൊല്ലാനുള്ള ഒരമ്മയുടെ കാരണം പറയുന്നത് എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് സ്നേഹിക്കാൻ കിട്ടുന്നില്ല. ഇതൊക്കെ ഒരു റീസണാണോ? സ്നേഹിക്കുക, സ്വന്തം കുഞ്ഞുങ്ങളെ ആരെങ്കിലും വിട്ടു കൊടുക്കണോ സ്നേഹിക്കാൻ? മറ്റൊന്നും പറയാനില്ല സുഹൃത്തുക്കളെ, മനസ്സിൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയ ചില കാര്യങ്ങളാണ്. എന്തായാലും ആ മാലാഖ കുഞ്ഞിൻ്റെ മനസ്സിന്, ആത്മാവിന് ശാന്തി നേരുന്നു. ഇനി ഒരു കുഞ്ഞുങ്ങൾക്കും ഇത്തരത്തിലുള്ളൊരു പീഡനം അനുഭ അനുഭവിക്കാനുള്ള അവസരം ഉണ്ടാകരുത്. നിയമവ്യവസ്ഥകൾ അവന് തക്കതായ ശിക്ഷ കൊടുക്കും എന്ന് തന്നെയാണ് വിശ്വാസം. ശിക്ഷ കൊടുക്കണം. ഇനി ഒരിക്കലും തിന്നു കൊഴുത്ത് വെളിയിലേക്ക് ഇറങ്ങി വേറൊരു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാലും വേ മറ്റൊരു കണ്ണോടുകൂടി നോക്കാനുള്ളൊരു അവസരം ഇത്തരത്തിലുള്ള കാപാലികന്മാർക്ക് ഈ ലോകത്തുണ്ടാകരുത്. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലും ഇതൊക്കെ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരമ്മ എന്ന നിലയ്ക്ക് മറ്റൊന്നും പറയാനൊന്നുമില്ല, സ്നേഹം മാത്രം. നമ്മളുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൈകളിൽ സുരക്ഷിതമായിരിക്കട്ടെ. ആർക്കും അമിത സ്വാതന്ത്ര്യം നമ്മളുടെ വീട്ടിൽ അനുവദിക്കാതിരിക്കുക. ആരുടെയും അമിത സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വലിച്ചെറിഞ്ഞു കൊടുക്കാതിരിക്കുക. ഇത്രേ പറയാനുള്ളൂ.